Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സുജാത ജീവനെ മുറിയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. എന്നിട്ട് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. നീ എന്തിനാണ് നിത്യമോളുടെ അച്ഛനെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്? ഇനി ഞങ്ങളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ലെന്ന് നിനക്ക് മനസ്സിലായി അല്ലേ? അതിന് തടസ്സമായി നീ പോയി വിളിച്ചോണ്ട് വന്നതാണോ ആ മനുഷ്യനെ? എത്രയോ തവണ നിന്നോട് കാര്യങ്ങൾ ഗൗരവമായി പറഞ്ഞു. ഓരോ തവണയും തിരുത്തുന്നത് പോലെ നീ എൻ്റെ മുന്നിൽ അഭിനയിച്ചു. എന്നിട്ട് അതുവരെ ചെയ്യുന്നതിനേക്കാൾ ക്രൂരമായ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. നിത്യ നിന്നെ രക്ഷിച്ചിട്ടുണ്ട്. അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, എന്നോടുള്ള സ്നേഹം കൊണ്ടാ. നീ നിന്നെ അമ്മയെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ അവളാണ് എന്നെ ജീവിപ്പിക്കാൻ ശ്രമിച്ചത്. അമ്മയെ ഞാൻ എന്നൊക്കെ ഇങ്ങനെ കൈകെട്ടി നിൽക്കുകയായിരുന്നു ജീവൻ. എന്നിട്ട് അങ്ങനെ പറയാൻ ശ്രമിച്ചപ്പോൾ സുജാത പറയുന്നുണ്ട്, ഇനി നീ എൻ്റെ മുന്നിൽ തിരുത്തിക്കോളാം എന്ന് പറയണ്ട, നിന്നെ കൊണ്ട് അത് പറ്റില്ല. ഇന്ന് നേരം വെളുത്തപ്പോ തന്നെ മെഡിക്കൽ ഷോപ്പിലേക്ക് ഞാൻ പോയത് എന്തിനാണെന്നറിയാമോ? നിനക്കെതിരെയുള്ള തെളിവുകൾ ശേഖരിക്കാൻ. അത്രയ്ക്ക് ഗതികെട്ട ഒരു അമ്മയാടാ ഞാൻ, സ്വന്തം മകനെതിരെ തെളിവുകൾ കണ്ടുപിടിക്കേണ്ട ഒരു അമ്മ. അത് ഞാൻ എന്തിനാ ചെയ്തതെന്ന് നിനക്കറിയോ? നാളെ നിന്നെ നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോൾ നീ അതിൽ നിന്ന് രക്ഷപ്പെടില്ല എന്ന് അറിയാൻ വേണ്ടി, എന്ന് ഉറപ്പാകാൻ വേണ്ടി. ഒരു കാര്യം നീ ഓർത്തോ, ഈ വീട്ടിൽ കിടന്ന് നരകയാതന അനുഭവിക്കുന്ന പെണ്ണാണ് നിത്യ. അവളുടെ സങ്കടങ്ങൾ പറഞ്ഞ് ഒരു പരാതി കൊടുത്താൽ അതിന്റെ തെളിവുകൾ നിയമപാലകർ എന്നോടാണ് ചോദിക്കുന്നത്. ഞാൻ ഒരിക്കലും നിന്നെ ന്യായീകരിക്കില്ല, കൊണ്ടുപോകാനും ശിക്ഷിക്കാനുമേ പറയൂ. അച്ഛൻ പറയുന്നത് പോലെ നിന്നെ ഈ വീട്ടിൽ നിന്ന് തള്ളിക്കളയാൻ എളുപ്പമാണ്, പക്ഷേ അത് പോരാ. അഴിക്കുള്ളിൽ കിടക്കണം നീ, നരകിക്കണം നീ, ജീവിതം എന്താണെന്ന് നീ പഠിക്കണം. ഇത് കേട്ട് ജീവൻ പറയുന്നു, എൻ്റെ പൊന്നമ്മേ അങ്ങനെയൊന്നും ചെയ്യരുത്, എനിക്കൊരു അവസരം കൂടി തരണം. ഞാൻ മുന്നേ പറഞ്ഞതുപോലെയല്ല, ഞാൻ വേണമെങ്കിൽ അമ്മയുടെ കാല് പിടിക്കാം എന്ന് പറയുമ്പോൾ മാറി നിൽക്കടാ അങ്ങോട്ട് എന്ന് പറഞ്ഞ് സുജാത ജീവനെ തള്ളുന്നു. ഇനി നീ എങ്ങനെ അഭിനയിച്ചാലും ഇതിന് ഒരു വിട്ടുവീഴ്ചയില്ല. നീ ക്രിമിനലാണെങ്കിൽ നിന്നെ കൈകാര്യം ചെയ്യേണ്ടത് നിയമമാണ് എന്ന് പറഞ്ഞ് സുജാത പോകുന്നു. ഇനിയിപ്പോൾ ജീവന്റെ അടുത്ത നീക്കം വേറെയായിരിക്കും. ഇത്രയും നാൾ നിത്യയായിരുന്നു ഉപദ്രവിച്ചിരുന്നത്. ഇനിയിപ്പോൾ വീട്ടിലുള്ള എല്ലാവരെയും ജീവൻ ഉപദ്രവിക്കാൻ തുടങ്ങും. കാരണം സ്വന്തം നിലനിൽപ്പിന് വേണ്ടി. ശേഷം കാണിക്കുന്നത് രാധാകൃഷ്ണൻ ഇങ്ങനെ നടക്കുകയാണ് ഹരിയെ തിരക്കി. ഹരിയാണെങ്കിൽ ഷർട്ടൊക്കെ ഇട്ട് അവിടേക്ക് വരുന്നു. സന്തോഷം കണ്ട് കണ്ണു നിറഞ്ഞുള്ള വരവാണ് ഹരിയുടേത്. അമ്മാവന്റെ അടുത്തേക്ക് വന്നു, സന്തോഷത്തോടെ വന്നു. കണ്ടോടാ കുഞ്ഞിനെ എന്ന് രാധാകൃഷ്ണൻ ചോദിക്കുമ്പോൾ കണ്ടു, എൻ്റെ കയ്യിൽ തന്നു, എൻ്റെ നെഞ്ചിൽ കിടത്തി, നല്ല ഭംഗിയുണ്ട് അവളെ കാണാൻ എന്നൊക്കെ ഹരി പറയുമ്പോൾ ആകാംക്ഷയോടെ എന്നിട്ട് എന്നെ രാധാകൃഷ്ണൻ ചോദിക്കുന്നു, എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. ചേർത്ത് പിടിച്ചപ്പോൾ എന്താണെന്ന് എനിക്കറിയില്ല. ഈ ഭൂമിയിലെ എല്ലാ സന്തോഷങ്ങളും എന്റെയും മോളുടെയും ചുറ്റും വന്നതുപോലെ. ഒരു കണക്കിന് വീണാ പോവില്ല എന്ന് പറഞ്ഞത് നന്നായി. ഞാനാണ് അതിനാണ് അതിനെ അവളോട് നന്ദി പറയേണ്ടത്. ഇത്രയും നേരം എൻ്റെ കുഞ്ഞ് എൻ്റെ നെഞ്ചോട് ഒട്ടിക്കിടന്നില്ലേ? ഞാൻ അവളെ ചേർത്ത് പിടിച്ചില്ലേ? അച്ഛൻ്റെ മോളെ എന്ന് ഞാൻ വിളിച്ചില്ലേ?
എനിക്കത് മതി അമ്മാവ എന്നൊക്കെ സന്തോഷത്തോടെ തന്നെ ഹരി പറയുന്നു. ഏതൊരവസ്ഥയിലും എന്നെ താങ്ങി നിർത്തിയത് നീയാണ്. ഇവിടെയും ഒരു നൂറ് ജന്മം നിനക്ക് സേവ ചെയ്താലും നീ അമ്മ ഈ അമ്മാവന്റെ കടം തീരില്ല എന്നൊക്കെ രാധാകൃഷ്ണൻ. അമ്മാവനൊന്ന് ചുമ്മാതിരുന്നേ, എല്ലാവരും മനസ്സറിഞ്ഞ് സന്തോഷിക്കേണ്ട സമയത്ത് ഇങ്ങനെയൊന്നും പറയണ്ട. ദേ കുഞ്ഞിനെ കുറിച്ച് ഞാൻ വീണയോടൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞ ഹരി വീണയുടെ അരികിലേക്ക് ചെല്ലുന്നു. വീണയുടെ അരികിൽ തന്നെയായിരുന്നു ആലീസും ബെന്നിയും. ആലീസ് ഇപ്പോൾ വീണയോട് പറയുന്നു, അതെന്ത് പണിയാ വീണയെ കാണിക്കുന്നത്? കുഞ്ഞിനെ ചൂട് ചൂണ് കൊടുക്കാൻ ചൂട് കൊടുക്കാൻ ഹരിയെ പോകാൻ എന്തിനാണ് അനുവദിച്ചത്? ഹരിയെ മോളുമായിട്ട് എന്താണ് ബന്ധം? കുഞ്ഞിനെ വീണയ്ക്ക് വേണ്ട, കുഞ്ഞിന്റെ അവകാശങ്ങൾ ഞങ്ങൾക്കുള്ളതാണെന്ന് വീണ സമ്മതിച്ചതല്ലേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ I C യുന്ന് കുഞ്ഞിനെ പുറത്തു കൊണ്ടുവന്നാൽ കുഞ്ഞിനെ ഞങ്ങൾ കൊണ്ടുപോകും. ആ നേരത്തെ വാക്ക് മാറാമെന്ന് വീണ കരുതണ്ട എന്നൊക്കെ ആലീസ് എന്ന് ബെന്നിയും പറയുന്നു. വീണ ഇത് കേട്ട് പറയുകയാണ്, ഞാൻ വാക്ക് മാറില്ല, എങ്കിൽ ഹരിയും അച്ഛനെയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ഈ സംസാരത്തിനിടയിൽ അമ്മാവനും ഹരിയും അവിടേക്ക് വന്നു. ഇവരുടെ സംസാരം ഇപ്പോൾ മുതൽ കേൾക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവര് ഇനി ആ കുഞ്ഞിനെ കാണുന്നത് പോലും ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് പറയണം എന്നൊക്കെ ആലീസ് പറയുമ്പോൾ ദേഷ്യത്തോടെ അമ്മാവൻ അവിടേക്ക് വന്നു. എന്തൊക്കെയാ നിങ്ങൾ ഈ സംസാരിക്കുന്നത്? കാര്യമൊക്കെ ശരിയാണ്, വീണയെ കാണാൻ നിങ്ങൾ സ്ഥിരമായി വരാറുണ്ട്, ഇവിടെ വന്ന് കൂട്ടിരുന്നതും വലിയ കാര്യം തന്നെയാണ് എന്ന് കരുതി ഞങ്ങളുടെ കുടുംബത്തിന്റെ അകത്ത് കയറി അഭിപ്രായം പറയാൻ വന്നാലുണ്ടല്ലോ, അഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ അതിനുള്ള അവകാശം ഞങ്ങൾക്കുള്ളത് കൊണ്ടാണെന്ന് ബെന്നിച്ചൻ പറയുന്നുണ്ട്. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വീണയോട് ചോദിച്ചു നോക്കാനും ബെന്നിച്ചൻ പറയുന്നുണ്ട്. വീണ ഒന്നും മിണ്ടുന്നില്ല. എന്തിനാണ് വീണയോട് മാത്രം പറയുന്നത്? ഹരിക്കും കാര്യങ്ങളൊക്കെ അറിയാലോ എന്നാലീസ്. എനിക്ക് എന്തറിയാനാ നിങ്ങൾ പറയുന്നത്? നിങ്ങളൊന്ന് തെളിച്ച് പറയുന്ന ഹരി. വീണ എന്താ സംസാരിക്കാത്തത്? ഞങ്ങൾക്കിവിടെ പ്രശ്നമുണ്ടാക്കാൻ താല്പര്യമില്ല. ഞങ്ങൾ തന്ന പണക്കിന്റെ കണക്ക് മുഴ പണത്തിന്റെ കണക്ക് മുഴുവനും ഞങ്ങളുടെ അക്കൗണ്ടിലുണ്ട്. വീണ തന്ന സമ്മതപത്രവും ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നും ബെന്നിച്ചൻ പറയുമ്പോൾ രണ്ടുപേരും എന്താണ് എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ ടെൻഷനോടെ നിൽക്കുന്നു. അത് ഇവരെല്ലാം ബോധ്യപ്പെടുത്തണോ എന്ന് ബെന്നിച്ചൻ ചോദിക്കുന്നുണ്ട്. ഹരി, ചോദിച്ചാൽ കൂടുതലേ ഞങ്ങൾ തന്നിട്ടുള്ളൂ, കുറച്ചിട്ടില്ല, അത് മറക്കണ്ട എന്ന് ആലീസ്. നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? നിങ്ങൾ എന്ത് കച്ചവടമാണ് ഇവളുമായിട്ട് നടത്തിയിട്ടുള്ളത് എന്ന് ഹരി പറയുമ്പോൾ വീണ പറയുന്നു, എന്റെ കുഞ്ഞിനെ ഞാൻ ഇവർക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ഹരിയും രാധാകൃഷ്ണനും. അതിന് ഇവര് എനിക്ക് പണവും തന്നിട്ടുണ്ട്, ഞാൻ ഇവർക്ക് എഗ്രിമെന്റും കൊടുത്തിട്ടുണ്ട്. അയ്യോ, എന്താണ് നീ പറയുന്നത്? ദുഷ്ടത്തരം പറയാതടി. നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ആരും അറിയാതെ വിൽക്കുകയോ? എടി, നിന്നെ എങ്ങനെയാടി ഒരു അമ്മയെന്ന് വിളിക്കുന്നത്? ഇത് കേട്ട് വീണ പറയുന്നു, എന്നെ ആരും അങ്ങനെ വിളിക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല, എനിക്ക് ആ കുഞ്ഞിനെ കാണുക പോലും വേണ്ട എന്ന് വീണ പറയുമ്പോൾ വീണ എന്ന് ദേഷ്യത്തോടെ ഹരി വിളിക്കുന്നു. നിങ്ങൾ എന്റെ ആരാ? ഈ കാര്യത്തിൽ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് എന്താ അവകാശം? ഞാൻ കുഞ്ഞിനെ പ്രസവിക്കുന്നത് വരെ ആ കുഞ്ഞിനെ ഒന്നും സംഭവിക്കരുത് എന്നാണ് എന്നോട് പറഞ്ഞത്. അത് കഴിഞ്ഞാൽ നിങ്ങൾ എനിക്ക് ഡിവോഴ്സ് തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അന്തസ്സുള്ളവനാണെങ്കിൽ അത് പാലിക്കണം, അല്ലാതെ വീണ്ടും വീണ്ടും എന്റെ തീരുമാനങ്ങളിൽ കയറി ഇടപെടുകയല്ല വേണ്ടത്. ഇവിടുന്ന് ഡിസ്ചാർജ് ആയാൽ കുഞ്ഞിനെ ഇവര് കൊണ്ടുപോകും.
അതെന്ത് തീരുമാനം? അത് എന്റെ തീരുമാനമാണ്. അതിനെ അംഗീകരിച്ചില്ലെങ്കിൽ ആ കുഞ്ഞിനെ ഇല്ലാതാക്കിയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ കിടന്ന് ചാകും. ഇതിനൊക്കെ എന്താണ് മറുപടി പറയേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ് രണ്ടുപേരും. ഇപ്പോഴാണ് അവർ അന്ന് മുതൽ വീട്ടിൽ കയറി വന്നതിന്റെയും ഹോസ്പിറ്റലിൽ വന്നു കാണിച്ചതിന്റെയൊക്കെ കാര്യം ഇവർക്ക് രണ്ടുപേർക്കും മനസ്സിലാകുന്നത്. ഞങ്ങൾ കാത്തുന്നത് ഞങ്ങളുടെ കുഞ്ഞിനെയാണ്. എൻ ഐ സിയിൽ കിടക്കുന്നത് ഞങ്ങളുടെ കുഞ്ഞാണ്. അതിന് അവകാശം പറയാൻ ആർക്കെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ വീണ തന്ന എഗ്രിമെന്റ് കോടതി കാണും. വാ ആലീസേ എന്ന് പറഞ്ഞ് ബെന്നിച്ചൻ ആലീസിനെയും കൂട്ടി പുറത്തേക്ക് പോകുന്നുണ്ട്. രണ്ടുപേരും ആകെ തകർന്ന നിലയിലാണ് ഹരിയും രാധാകൃഷ്ണനും. യാതൊരു കൂസലുമില്ലാതെ കിടക്കുകയാണ് വീണയും. ശേഷം കാണിക്കുന്നത് സുജാതയുടെ വീട്ടിൽ അച്ഛനെ ഭക്ഷണം കൊടുക്കുകയാണ്. ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ് നിത്യ. മോളുടെ കൈകൊണ്ട് വിളമ്പി കഴിച്ചിട്ട് നാളെ കുറയായി എന്നൊക്കെ അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ട്. ഇവിടുത്തെ കറിക്കൂട്ടുകളൊക്കെ അച്ഛന് പിടിക്കുവാവോ എന്ന് നിത്യ പറയുന്നു. ഉണ്ടാക്കുന്നത് മോളും സുജാതയുമല്ലേ, പിന്നെ എന്ത് മാറ്റം വരാനാ? അത് മാത്രമല്ല, സ്നേഹത്തോടെ ഒരാൾ വിളമ്പി തരുമ്പോൾ അല്പം രുചി കുറഞ്ഞാലും വയറും മനസ്സും അതറിയില്ല എന്നൊക്കെ ഇങ്ങനെ സദാനന്ദൻ പറയുന്നുണ്ട്. ഇതിനെന്താ കുഴപ്പം, നല്ല രുചിയുണ്ടല്ലോ എന്നൊക്കെ കഴിച്ചതിന് ശേഷം സദാനന്ദൻ പറയുന്നുണ്ട്. അച്ഛാ, ജീവൻ എപ്പോഴാ അവിടെ വന്നത് എന്ന് നിത്യ ചോദിക്കുന്നു. എന്താണ് അച്ഛനോട് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ സദാനന്ദൻ പറയുന്നു, അത് കൊള്ളാലോ സംഗതി, ജീവൻ എന്നോട് പറഞ്ഞത് ജീവനെടുത്ത തീരുമാനമായിട്ടാണ് എന്നെ വിളിക്കുന്നത് എന്നാണ്. പക്ഷേ ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചത് രണ്ടുപേരും കൂടി അറിഞ്ഞിട്ടാണെന്നാ. ഞാൻ പറഞ്ഞിരുന്നു, പക്ഷേ ഇന്ന് അച്ഛനെ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞില്ല എന്ന് നിത്യ. അവിടെ ചന്ദ്രികയുണ്ടായിരുന്നു. ഞങ്ങൾ സംസാരിച്ചിരിക്കുമ്പോഴാണ് മോൻ വന്നത്. അങ്ങനെ അവിടെ ഉണ്ടായ സംഭവങ്ങൾ അച്ഛനിപ്പോൾ നിത്യയോട് പറയുന്നു. ഇപ്പോൾ അച്ഛന്റെ അരികിൽ ജീവനെത്തി. എന്താ മോനെ തനിച്ചേ ഉള്ളോ എന്ന് സദാനന്ദൻ ചോദിക്കുന്നു. തനിച്ചേ ഉള്ളൂ, ഞാൻ അച്ഛനോടൊരു കാര്യം പറയാൻ വന്നതാണെന്ന് ജീവൻ. എന്താ മോനെ കുഴപ്പം വല്ലതും ഉണ്ടോ എന്നൊക്കെ സദാനന്ദൻ. എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടെങ്കിൽ ഞാൻ പറയുമോ? മുമ്പൊരു ദിവസം അച്ഛൻ അവിടെ ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ അച്ഛൻ അവിടെ വന്ന് നിൽക്കുന്ന കാര്യം പറഞ്ഞില്ലായിരുന്നോ? അച്ഛൻ എന്തെങ്കിലും അസൗകര്യം ഉണ്ടാവുമെന്ന് പറഞ്ഞ് നിത്യ അത് വേണ്ട എന്ന് പറഞ്ഞില്ലേ? ഓ, അത് കഴിഞ്ഞ കാര്യമല്ലേ എന്ന് സദാനന്ദൻ. അത് പക്ഷേ അച്ഛന്റെ മനസ്സിൽ മാത്രമാണ് അച്ഛാ. പക്ഷേ നിത്യയുടെ മനസ്സിൽ അതിപ്പോഴും ഒരു വേദനയായിട്ട് കിടക്കുകയാണ്. ദേ ഒന്ന് രണ്ട് തവണയായി ആള് മാറി നിൽക്കുന്നതും ഒറ്റയ്ക്ക് നിന്ന് കരയുന്നതും ഞാൻ കാണുന്നു. അപ്പോഴാണ് ഞാൻ കാര്യം ചോദിക്കുന്നത്. അച്ഛനോട് അങ്ങനെ പറഞ്ഞു പോയല്ലോ എന്ന വിഷമം എത്രയായിട്ട് മനസ്സിൽ നിന്ന് പോകുന്നില്ല എന്ന് പറഞ്ഞ് കരച്ചിലോട് കരച്ചിലാണെന്ന് ജീവൻ. എന്താണ് ഈ കുട്ടി ചെയ്യുന്നത്? മോളാ ഫോണിൽ നിന്ന് വിളിച്ചു തന്നെ ഞാൻ അവളോട് സംസാരിക്കാമെന്ന് അച്ഛൻ. അയ്യോ അച്ഛാ, ഇത് സംസാരിച്ച് തീർക്കേണ്ട കാര്യമല്ലെന്നേ. അയാളുടെ മനസ്സിൽ നിന്ന് ആ വേദന മാറണമെങ്കിൽ കുറച്ചു ദിവസം കുറച്ചു ദിവസം അച്ഛൻ അവിടെ വന്ന് നിൽക്കണം. ഇതൊക്കെ പറയുമ്പോൾ അരികിൽ ചന്ദ്രികയും ശ്രുതിയും നിൽക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും പരസ്പരം നോക്കുകയാണിപ്പോൾ. ജീവൻ വീണ്ടും പറയുന്നു, അച്ഛനെ വേണ്ടത്ര പരിചരിക്കാൻ അയാൾക്ക് കഴിയണം. ഏയ് അതൊന്നും വേണ്ടെന്നേ എന്ന് സദാനന്ദൻ പറഞ്ഞു. എന്നാൽ ജീവൻ സദാനന്ദന്റെ അരികിലിരുന്നിട്ട് പറയുന്നു, അച്ഛാ ഇതിന്റെ ഒരു അപേക്ഷയായിട്ട് എടുക്കണം. അയാളുടെ കണ്ണ് നിറയുന്നത് എനിക്ക് കാണാൻ വയ്യ. അയാൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം സാധിച്ചു കൊടുത്താൽ അതിനേക്കാൾ വലിയൊരു സന്തോഷം എനിക്ക് വേറെയില്ല.
അല്ല, ഏട്ടനിപ്പോ പെട്ടെന്നെങ്ങനെയാ അങ്ങോട്ട് വരുന്നത് എന്ന് ചന്ദ്രിക ചോദിക്കുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് ജീവൻ ചന്ദ്രികയുടെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, അതെന്താ ചിറ്റി അങ്ങനെ പറഞ്ഞത്? ഇവിടെ പ്രത്യേകിച്ച് അച്ഛനൊന്നും ചെയ്യാനില്ലല്ലോ. അച്ഛൻ വന്ന് കുറച്ച് ദിവസം അവിടെ നിൽക്കട്ടെന്നേ. നിത്യയ്ക്ക് മാത്രമല്ല എനിക്കും മുഴുവൻ നേരവും അച്ഛൻ്റെ കൂടെ ഉണ്ടാവാലോ. ഇത് കേട്ട് അച്ഛൻ പറയുന്നു, മോൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ. ഇത് കേട്ട് ശ്രുതി പറയുന്നു, വല്യച്ഛ ഞാൻ അച്ഛനെ വിളിച്ച കാര്യം പറയട്ടെ, എന്നിട്ട് മതി. ചെറിയച്ഛൻ എതിർപ്പ് വല്ലതും പറയും. അച്ഛാ അല്ല പറഞ്ഞാൽ തന്നെ ഇതെന്റെ അവകാശമാണെന്ന് പറഞ്ഞേക്ക്. അച്ഛാ അച്ഛന്റെ മകന് അത്രയെങ്കിലും അവകാശം തന്നൂടെ അച്ഛാ? അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് ഇപ്പൊ തന്നെ എന്റെ കൂടെ ഇറങ്ങണമെന്നും ജീവൻ പറയുന്നു. ബാക്കിയൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാന്നേ അച്ഛാ. അച്ഛൻ നോക്കിക്കോ, അച്ഛനെയും കൊണ്ട് ചെല്ലുമ്പോ അയാൾക്കൊരു ഞെട്ടലുണ്ട്, അത് കഴിഞ്ഞൊരു സന്തോഷവും. എനിക്ക് ജീവൻ. ചന്ദ്രികെ, ശിവാനന്ദൻ വരുമ്പോ പറഞ്ഞാ മതി, നിങ്ങൾ വീട് പൂട്ടിയിട്ട് പൊക്കോ, ഞാൻ കുറച്ച് ദിവസം അവിടെ പോയി നിൽക്കട്ടെന്നേ, അവളുടെ കൂടെയല്ലേ എന്നൊക്കെ അച്ഛനും പറയുന്നു. Thanks അച്ഛാ എന്ന് ജീവനും. അച്ഛൻ റെഡിയാവാനായി പോയി. വല്ലാത്ത സന്തോഷത്തിൽ ജീവനും. അവിടെ ഇരുന്ന വിശരെടുത്ത് വീശിയിട്ട് പറയുന്നുണ്ട്, എന്താ ഒരു ചൂടല്ലേ. ദേഷ്യത്തോടെ ചന്ദ്രിക പോകുന്നു. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ ഇപ്പോൾ സദാനന്ദൻ നിത്യയോട് പറഞ്ഞിരിക്കുകയാണ്. ജീവൻ താഴേക്ക് ഇറങ്ങി വരുന്നു. അച്ഛ എന്ന് വിളിച്ചോണ്ട് വരികയാണ്. അച്ഛനും മോളും കൂടി ഭക്ഷണം കഴിക്കാനിരുന്നിട്ട് കുറെ നേരമായല്ലോ, സംസാരത്തിനിടയിൽ കഴിപ്പ് നടക്കുന്നില്ല അല്ലേ എന്നൊക്കെ ജീവൻ. പണ്ട് ഞങ്ങൾ അങ്ങനെയാ മോനെ, ഈ കുടുംബ വർത്തമാനവും നാട്ടുവർത്തമാനവും ഭക്ഷണം കഴിക്കുന്നതിനിടയിലാണ്. ചില ദിവസം അതങ്ങനെ നീണ്ടു പോകുകയും ചെയ്യും. മോൻ കഴിക്കുന്നില്ലേ എന്നൊക്കെ സദാനന്ദൻ. അയ്യോ അച്ഛൻ കഴിക്കുകയും, ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിച്ചോളാം. പിന്നെ അച്ഛാ കുറച്ച് കഴിഞ്ഞ് നമുക്കൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോകണം. എന്തിന് എന്ന് സദാനന്ദൻ. അച്ഛാ അച്ഛനൊരു ചെക്കപ്പ് നടത്തണ്ടേ എന്നൊക്കെ ജീവൻ പറയുമ്പോൾ സദാനന്ദൻ പറയുന്നു, ഞാനെന്താ വല്ല രോഗവും മൂർച്ഛിച്ച് കിടക്കുവാണോ എന്ന്. ചിരിച്ചുകൊണ്ട് ജീവൻ പറയുന്നു, അച്ഛാ രോഗം മൂർച്ഛിച്ച് കിടക്കാതിരിക്കാനായി പറയുന്നത്. ടെൻഷനോടെ രണ്ടുപേരെയും നോക്കുകയാണ് നിത്യ. അച്ഛൻ എന്തെങ്കിലും ചെറിയൊരു വയ്യായ്ക വന്നാൽ ഇയാളെ പിന്നെ പിടിച്ചാ കിട്ടില്ല. ഞാൻ ദേ ഹോസ്പിറ്റലിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് മൂന്ന് പേർക്കും കൂടി പോവാം, എന്താടോ എന്നൊക്കെ ജീവൻ പറയുന്നു. അത് പിന്നെ അമ്മയോടൊന്ന് ചോദിച്ചിട്ട് എന്ന് നിത്യ പറയുമ്പോൾ, അയ്യോ അമ്മയോട് ഞാൻ ചോദിക്കില്ലേ, അമ്മയോട് ചോദിക്കാതെ ഈ കുടുംബത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടോ എന്നൊക്കെ ജീവൻ പറയുന്നു. അച്ഛാ ഇതാ ഈ ഇവളുടെ കാര്യം, എന്ത് പറഞ്ഞാലും അമ്മ അമ്മ അമ്മ. ചില സമയത്ത് എന്നെ അവോയ്ഡ് ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് എനിക്ക്. ഇത് കേട്ട് സദാനന്ദൻ പറയുന്നു, എന്നാ പിന്നെ നമുക്ക് പോയാലോ മോളെ, പോകാ അച്ഛാ എന്ന് നിത്യയും. ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്, അച്ഛനും മോളും കൂടി ഒരേ മനസ്സോടെ സമ്മതിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചിരിച്ചുകൊണ്ട് നിത്യയെ നോക്കുന്നുണ്ട് ജീവൻ. മറ്റെന്തോ ഒരു കാര്യത്തിന് തന്നെയാണ് ജീവൻ ഇപ്പോൾ അച്ഛനെ പുറത്ത് കൊണ്ടുപോകുന്നത്, കൂടെ നിത്യയും കൊണ്ടുപോകുന്നത്. നിത്യയെ ഒന്ന് ഭയപ്പെടുത്താൻ തന്നെയായിരിക്കും ഈ പോക്ക്. ദേഷ്യത്തോടെ ജീവൻ ജീവനെ നോക്കുകയാണിപ്പോൾ നിത്യ. അല്ല മോളെ, കുറെ നേരമായല്ലോ സുജാതയെ താഴേക്ക് കണ്ടിട്ട്, കിടക്കുവാണോ എന്നൊക്കെ അച്ഛൻ ചോദിക്കുന്നു. അച്ഛൻ ഇത് കഴിക്കുക, ഞാൻ അമ്മയൊന്ന് നോക്കിയിട്ട് വരാമെന്ന് നിത്യ പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.